സ്വിച്ച് ഓണാക്കി നോക്കിയപ്പോൾ ഈ സംഭവം തെളിഞ്ഞിട്ടില്ല. നമുക്ക് ഈ റൂമിൽ ലൈറ്റ് കിടക്കുന്നത്, ആ ലൈറ്റ് ഒന്ന് ഓഫാക്കി നോക്കാം. യെസ്, സെൻസർ ലൈറ്റ് തെളിഞ്ഞിരിക്കുകയാണ്. മൂൺ ലൈറ്റിൻ്റെ ഹാൻഡ് ഫാനാണ് ഇത് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് 2 സ്പീഡുണ്ട്, ഒന്നുകൂടെ നിൽക്കുമ്പോൾ വീണ്ടും സ്പീഡ് കൂടും. അടുത്ത് നമ്മുടെ സാംകോണിൻ്റെ 150 what support ചെയ്യുന്ന ഒരു കുഞ്ഞൻ ഇൻവെർട്ടറാണ്. സൂര്യ ഇലക്ട്രോണിക്സിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കിഡിലൻ നല്ല 3 ഐറ്റംസ് ആണ് ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ഫസ്റ്റ് ഐറ്റമാണ് നമ്മുടെ ബെഡ്റൂം സെൻസർ ലൈറ്റ് എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. 3 മൾട്ടി കളറാണ് ഇതിനുള്ളത്. എന്നാലും സംഭവം കിടുവാണ്. നമ്മുടെ ബെഡ്റൂമുകളിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ബെഡ്റൂം സെൻസർ ലൈറ്റ് തന്നെയാണിത്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ലൈറ്റ് നമ്മുടെ റൂമുകളിലെ മറ്റ് ലൈറ്റുകൾ ഓഫായി കഴിഞ്ഞാൽ ഈ സാധനം വർക്ക് ചെയ്യുന്നതാണ്. അതാണ് ഇതിൻ്റെ സെൻസറിൻ്റെ പ്രത്യേകത. നമുക്കിത് എന്തായാലും ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാണ് നമ്മുടെ കുഞ്ഞൻ സെൻസർ ലൈറ്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ കളർ കോഡ് വരുന്നത് ഒന്ന് യെല്ലോ ഉണ്ട്, അതുപോലെ തന്നെ ഒരു റോസ് കളറാണ്, പിന്നെ വരുന്നത് ഗ്രീൻ കളറാണ്. പിന്നെ ഡയറക്റ്റ് പ്ലഗിങ് ആണ്. അതായത് നമ്മുടെ ബെഡ്റൂമിലെ നമ്മുടെ സ്വിച്ച് ബോർഡിലേക്ക് ഡയറക്റ്റ് കണക്ട് ചെയ്യാവുന്ന രീതിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ സെൻസറിങ്ങിൻ്റെ പ്രത്യേകത ഞാൻ നിങ്ങളോട് പറഞ്ഞത്, ഇതാണ് ഇതിൻ്റെ സെൻസറിങ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ കഴിയും, ഇതാണ് ഇതിൻ്റെ സെൻസറിങ്. ഈ സെൻസർ നമ്മൾ അടച്ച് പിടിച്ചിട്ട് ഇതിനകത്ത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ, കറണ്ടിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് തെളിയുന്നതാണ്. നമുക്ക് അങ്ങനെ ഇത് ചെക്ക് ചെയ്യേണ്ട. നമുക്ക് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇരുട്ടിലാണ് ഈ സാധനം തെളിയുന്നത്. കാരണം നമ്മൾ മറ്റ് ലൈറ്റുകൾ പോകുമ്പോൾ നമ്മൾ ബെഡ്റൂമിൽ ഒരു ലൈറ്റ് വെട്ടം കിട്ടുക, അതല്ലെങ്കിൽ ഒരു മൾട്ടി കളർ വെട്ടം കിട്ടുക, കളറ് മാറി മാറി വരും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഓരോ കളറ് വന്നിട്ട് ഇപ്പോൾ ഗ്രീൻ വന്നിട്ട് ഗ്രീനേക്കടെ കയറി യെല്ലോയിലെത്തുകയും യെല്ലോക്കടെ കയറി റോസിലേക്ക് വരുന്ന ഒരു പ്രത്യേകതയാണ് ഇതിൻ്റെ കളറ്. നമ്മുടെ സെൻസർ ലൈറ്റ്, അതായത് സെൻസർ ബെഡ്റൂം ലൈറ്റ്, നമുക്ക് ലൈറ്റൊക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ പ്രവർത്തനം എത്രമാത്രം സൂപ്പറാണെന്ന് നമുക്ക് നോക്കാം. എത്രമാത്രം ലൈറ്റ് ഉണ്ട്, എത്രമാത്രം ഒരു കാണാൻ ഭംഗിയുണ്ട് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഓക്കെ, ഈ ലൈറ്റ് ഇതിനകത്തൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഇതിനകത്ത് പ്ലഗ് ചെയ്ത് കഴിഞ്ഞു. നമുക്ക് സ്വിച്ച് ഓണാക്കി നോക്കാം. സ്വിച്ച് ഓണാക്കി നോക്കിയപ്പോൾ ഈ സംഭവം തെളിഞ്ഞിട്ടില്ല. നമുക്ക് ഈ റൂമിൽ ലൈറ്റ് കിടക്കുന്നത്, ആ ലൈറ്റ് ഒന്ന് ഓഫാക്കി നോക്കാം. യെസ്, സെൻസർ ലൈറ്റ് തെളിഞ്ഞിരിക്കുകയാണ്. ഇരുട്ടത്ത് സെൻസർ ലൈറ്റ് തെളിഞ്ഞിരിക്കുകയാണ്. നല്ല മൾട്ടി കളറിൽ മാറി മാറി തെളിയുന്നൊരു പ്രത്യേകതയാണ് ഇത്. ബെഡ്റൂമിൽ നമ്മൾ സൈഡിൽ ഇടുവാണെങ്കിൽ അതിമനോഹരമായിരിക്കും. കാരണം ഞാൻ ഓൾറെഡി എൻ്റെ ബെഡ്റൂമിൽ ഇത് യൂസ് ചെയ്യുന്നുണ്ട്. ഏതാണ്ടൊരു 1.5 വർഷമായിട്ട് എൻ്റെ ബെഡ്റൂമിൽ യൂസ് ചെയ്യുന്നൊരു ലൈറ്റാണിത്. നമുക്ക് വീണ്ടും ലൈറ്റ് ഓൺ ചെയ്ത് നോക്കാം. ലൈറ്റ് ഓൺ ചെയ്യുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആവുന്നതാണ്.
റൂമിലെ ലൈറ്റ് വന്നു കഴിഞ്ഞപ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫായി. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ നമ്മുടെ സെൻസർ ലൈറ്റ് നിങ്ങൾക്ക് ഇപ്പോൾ കണ്ടു കഴിഞ്ഞു. അതിമനോഹരമാണ്. അതിമനോഹരമാണ് ചുമ്മാ പറഞ്ഞാൽ, കാരണം ഞാൻ 1.5 വർഷമായിട്ട് യൂസ് ചെയ്യണമെന്ന് ഞങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. എന്താണെങ്കിലും നമുക്ക് ഈ സെൻസർ ലൈറ്റിൻ്റെ ഇതിനകത്ത് MRP ഇവർ കൊടുത്തിരിക്കുന്നത് 495 രൂപയാണ്. നമുക്ക് നമ്മുടെ ഷോപ്പിലെ ഈ സാധനം നിങ്ങൾക്ക് 180 രൂപയ്ക്ക് ഈ സെൻസർ ലൈറ്റ് നമ്മുടെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. സെൻസർ ഇല്ലാത്ത സാധാരണ ബെഡ്റൂം ലൈറ്റുകളൊക്കെ 55 രൂപയ്ക്കും 90 രൂപയ്ക്കും 150 രൂപയ്ക്കും 120 രൂപയ്ക്കും ലൈറ്റുകൾ കിട്ടും. പക്ഷേ അതൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു സെൻസർ ലൈറ്റാണ് എപ്പോഴും നല്ല, പ്രത്യേകിച്ച് നല്ല അതിമനോഹരമാണ് ഇതിൻ്റെ ലൈറ്റിങ്. നിങ്ങളിത് ഒരെണ്ണം മേടിച്ചിട്ട് നിങ്ങളുടെ ബെഡ്റൂമിൽ ഇട്ട് നോക്കുക. സൂര്യ ഇലക്‌ട്രോണിക്സ് ഇത് അവൈലബിൾ ആണ്. 180 രൂപയ്ക്ക് നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ ഈ സാധനം ലഭിക്കുന്നതാണ്. അടുത്തത് നമുക്ക് കിടുക്കൻ സാധനമാണ്. അതായത് മൂൺ ലൈറ്റ് ഹാൻഡ് ഫാൻ. മൂൺ ലൈറ്റിൻ്റെ ഹാൻഡ് ഫാനാണ് ഇത് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതായത് നമ്മുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെ നമുക്ക് കാറ്റ് കൊള്ളാവുന്ന ഒരു മൂൺ ലൈറ്റ് ഹാൻഡ് ഫാൻ. ബാറ്ററിയിലാണ് വർക്ക് ചെയ്യുന്നത്. 3.7 വോൾട്ട് ബാറ്ററിയാണ്. ഇത് പ്രത്യേകിച്ച് നമുക്ക് ലേഡീസിനൊക്കെ വളരെ ആവശ്യമുള്ളൊരു സാധനമാണ്. കാരണം ലേഡീസൊക്കെ ഒരുപാട് ക്രീമുകളൊക്കെ മുഖത്ത് തേച്ചിട്ട് ഫാനിൻ്റെ ചോട്ടിൽ പോയിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള ഫാൻ നിങ്ങൾക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഫാൻ ഇത് ഇങ്ങനെ അങ്ങ് പിടിച്ചു കഴിഞ്ഞാൽ നല്ല കാറ്റ് മുഖത്തങ്ങ് വരും. അത്രയും ആ ക്രീമൊക്കെ ഉണങ്ങി അപ്പം തന്നെ നമുക്ക് പൗഡർ ചെയ്യാൻ പറ്റും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ നമുക്ക് ഈ സാധനം ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനം എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, നമുക്കെന്നാലും ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം ഒന്ന്. നമുക്ക് ആദ്യം കൈ കിട്ടിയാണ് ഇതിൻ്റെ ഒരു സ്റ്റാൻഡാണ്. നല്ല ഭംഗിയുള്ള ഒരു സ്റ്റാൻഡാണ്. നിലത്ത് വയ്ക്കാവുന്ന ഒരു മോഡൽ സ്റ്റാൻഡാണ് കിട്ടിയിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ലൈറ്റ് റോസ് കളറിൽ നമ്മുടെ ഫാൻ. ഇത് ഓണാക്കണതിന് മുമ്പ് നമുക്ക് ഇതിൻ്റെ ഒരു ഫീച്ചേഴ്സ് കുറച്ച് കാര്യങ്ങൾ പറയാം. 1, 2 അങ്ങനെ 3 സ്പീഡാണ് വിളിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും 3 ഡോട്ട് ഇവിടെ കാണിച്ചിട്ടുണ്ട്. 3 സ്പീഡാണ് ഇതിന് നിലവിൽ ഈ ഫാൻ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ആൻഡ്രോയിഡ് മൊബൈലിൻ്റെ ചാർജർ ഉപയോഗിച്ച് ഈ സാധനം ചാർജ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിനുള്ളൊരു പോർട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്കിതിന് ഉപയോഗിക്കുന്ന ബാറ്ററി ഏതാണെന്നുള്ളൊരു കാര്യം നമുക്ക് നോക്കാം. ഇതാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ബാറ്ററി. ഇത് 3.7 വോൾട്ടാണ്. ഓക്കെ, നമുക്കിതെന്താണെങ്കിലും ഒന്ന് കണക്ട് ചെയ്തിട്ട് നമുക്ക് ഓണാക്കി നോക്കാം. ഇതിൻ്റെ സ്റ്റാൻഡ് നമുക്ക് ആദ്യം ഒന്ന് വെച്ച് നോക്കാം. സ്റ്റാൻഡ് നമ്മൾ പിടിക്കണമെന്നില്ല. നമുക്ക് എന്താണെങ്കിലും ഈ സാധനം നമ്മുടെ സ്റ്റാൻഡ് ഉറപ്പിച്ചിട്ടുണ്ട്. നമുക്ക് താഴെ ഒന്ന് വെച്ച് നോക്കാം. കാരണം ഇരിക്കുമെന്നൊക്കെ നോക്കണ്ടേ. നമുക്ക് എന്താണെങ്കിലും താഴെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് നോക്കാം. ഒരു കുഴപ്പമില്ല, നല്ല ഭംഗിയായിട്ടിരിക്കുന്നുണ്ട്. നമുക്കിത് വെച്ചിട്ട് ഒന്ന് ഓണാക്കി നോക്കാം. നമ്മുടെ ഫാൻ ഓണായിരിക്കുകയാണ്. ഇത് 2 സ്പീഡുണ്ട്. ഒന്നുകൂടെ നിൽക്കുമ്പോൾ വീണ്ടും സ്പീഡ് കൂടും. വീണ്ടും സ്പീഡ് കൂടിയിരിക്കുകയാണ്. അത്യാവശ്യം നല്ലൊരു ഇത്രയും റേഞ്ചിൽ വരെ നല്ലൊരു കാറ്റാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ 2 സ്പീഡുണ്ട് ഇതിന്. മൂന്നാമത് ഞെക്കി കഴിഞ്ഞാൽ ഇത് ഓഫാവും. അല്ല, മൂന്നല്ല, 3 സ്പീഡുണ്ട് കേട്ടോ. സോറി, 3 സ്പീഡുണ്ട് ഇതിന്.
നമുക്ക് ഫാനൊന്ന് എടുത്തു നോക്കാം. നല്ല സൂപ്പർ കാറ്റാണ്. ഞാൻ ശരിക്കും ഒന്ന് വേർതിരിക്കുമായിരുന്നു, കാരണം ഈ റൂമിൽ മറ്റേ ഈ ഷൂട്ട് ചെയ്യണ കാരണം ഫാനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര നോയ്സ് വരുന്നതുകൊണ്ട് ഞാൻ ഫാൻ ഇട്ടിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഒരു ആശ്വാസമുണ്ട്, നല്ലൊരു കാറ്റാണ്. ഈ സാധനത്തിൻ്റെ നമ്മുടെ ഷോപ്പിൽ 350 രൂപയ്ക്ക് ഈ സാധനം നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. സൂര്യ ഇലക്ട്രോണിക്സിൽ 350 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ സാധനം നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കസ്റ്റമേഴ്സ് ആണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഒരു പേഴ്സണൽ ഡിസ്കൗണ്ട് നമ്മുടെ ഷോപ്പിൽ നിന്ന് കൊടുക്കുന്നതാണ്. അടുത്ത് നമ്മുടെ സാംകോണിൻ്റെ 150 what support ചെയ്യുന്ന ഒരു കുഞ്ഞൻ ഇൻവെർട്ടറാണ്. ഇൻവെർട്ടറൊക്കെ ഭയങ്കര വിലയാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ചെറിയ ആവശ്യം നമ്മുടെ വീട്ടിലുള്ളെങ്കിൽ ഒരു 150 വാട്ട്സ് ഇൻവെർട്ടർ കൊണ്ട് നമ്മുടെ അത്യാവശ്യം കാര്യങ്ങൾ നടത്താൻ പറ്റും. ഒരു TV, ചെറിയ TV work ചെയ്യിക്കാം. അതുകൂടാതെ നമ്മൾ ചെറിയ ചെറിയ ഫാൻ ഉണ്ടെങ്കിൽ ഫാൻ വർക്ക് ചെയ്യിക്കാം. അതുകൂടാതെ നമുക്ക് മൊബൈൽ ചാർജ് ചെയ്യാം. അങ്ങനെയുള്ള ചെറിയൊരു ബാറ്ററിയും സെറ്റപ്പ് ഉണ്ടെങ്കിൽ അത്യാവശ്യം ഒരു തരികിട സെറ്റപ്പ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അല്ല അത്യാവശ്യം കറണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ ലൈറ്റ് കളിക്കുന്ന ഒരു ടെക്നോളജി അത്രയും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു കുഞ്ഞൻ ഇൻവെർട്ടറാണ്. 150 what support ചെയ്യുന്ന ഒരു ഇൻവെർട്ടറാണ്. ഇതാണ് നമ്മുടെ കുഞ്ഞൻ ഇൻവെർട്ടർ. ബാറ്ററിയിലേക്ക് കൊടുക്കാനുള്ള കണക്ഷൻസാണ് രണ്ടെണ്ണം കാണുന്നത്. ഒന്ന് പോസിറ്റീവ്, ഒന്ന് നെഗറ്റീവ്. 12 വോൾട്ട് ബാറ്ററിയിലാണ് ഇത് കണക്ട് ചെയ്യേണ്ടത്. ഫ്രണ്ടിൽ ഓൺ ഓഫ് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഫീച്ചേഴ്സ് അവർ പറഞ്ഞിരിക്കുന്നത് TV connect ചെയ്യാം, DVD player connect ചെയ്യാം, DTH, mobile charge, അങ്ങനെ CFL, LED ലൈറ്റുകൾ, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം തെളിക്കാൻ പറ്റും എന്നാണ് ഇവർ അവകാശപ്പെട്ടിരിക്കുന്നത്. ഫാൻ വരെ വർക്ക് ചെയ്യിക്കാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. നമുക്ക് ഇവർ പറഞ്ഞ ഫീച്ചേഴ്സ് കാര്യങ്ങൾ ഇതിനകത്തുണ്ടോയെന്ന് നമുക്ക് നോക്കാം. ഔട്ട്പുട്ട് കണക്ഷൻ എടുക്കാൻ വേണ്ടി നമുക്കൊരു സാധാരണ ഇൻവെർട്ടറിന് ബാക്കിലുള്ള പോലെ തന്നെ ഒരു 3 പിൻ്റെ സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് എന്നാണെങ്കിലും ഒന്ന് കണക്ട് ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അതിനുവേണ്ടി നമുക്ക് 12 വോൾട്ടിൻ്റെ ഒരു ബാറ്ററി കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു 7Hൻ്റെ 12 വോൾട്ടിൻ്റെ UPS ബാറ്ററിയാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. ഈ 12 വോൾട്ട് ബാറ്ററിയിലേക്ക് നമുക്ക് ഈ കുഞ്ഞൻ ഇൻവെർട്ടർ ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. നമുക്ക് പോസിറ്റീവിലേക്ക് കണക്ട് ചെയ്യാം ബാറ്ററിയുടെ. അടുത്ത കണക്ഷൻ നമുക്ക് നെഗറ്റീവിലേക്ക് കണക്ട് ചെയ്തു. ഇൻവെർട്ടറിൻ്റെ നമുക്ക് കാണാൻ കഴിയും. ഇൻവെർട്ടറിൻ്റെ സ്വിച്ച് നമുക്ക് ഓണാക്കുക. ഇൻവെർട്ടറിൻ്റെ സ്വിച്ച് തെളിഞ്ഞിരിക്കുകയാണ്. 7 വാട്ട്സിൻ്റെ ഒരു LED ബൾബാണ് AC. നമുക്ക് ഇതിൻ്റെ ബാക്ക് പിന്നിലേക്ക് കണക്ട് ചെയ്ത് നോക്കാം. LED bulb കത്തിരിക്കുകയാണ്. അതായത് 12 വോൾട്ടിൽ നിന്ന് കൺവേർട്ട് ചെയ്ത് 220 വാട്ട്സ് AC ഇത് ഔട്ട്പുട്ട് വർക്ക് ചെയ്തിരിക്കുകയാണ് ഇൻവെർട്ടറിൽ. അപ്പോൾ നമ്മുടെ കുഞ്ഞൻ 150 വാട്ട്സിൻ്റെ ഇൻവെർട്ടറിൻ്റെ പ്രവർത്തനം നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇതിൻ്റെ നമ്മുടെ ഷോപ്പിൽ ഇതിൻ്റെ റേറ്റ് വരുന്നത് 650 രൂപയാണ്. 650 രൂപയ്ക്ക് കുഞ്ഞൻ ഇൻവെർട്ടർ നമ്മുടെ സൂര്യ ഇലക്ട്രോണിക്സിൽ നിന്ന് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഐറ്റം ഇനി നമ്മുടെ കടയിലൊരു പുതിയ ഹെഡ്ലൈറ്റ് വന്നിട്ടുണ്ട്. രണ്ട് ബ്രൈറ്റ് ഉള്ളൊരു മോഡലാണ്. ഒന്ന് വാമും അതുപോലെ തന്നെ ഒന്ന് ബ്രൈറ്റും ഉള്ളൊരു മോഡലാണ് വന്നിരിക്കുന്നത്. ഈ ടൈപ്പ് ലൈറ്റ് നേരത്തെ ഷോപ്പിലുണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി വളരെ ഷോർട്ടായിട്ട്, അതായത് ഒരു സൈക്കിളിലൊക്കെ ഉപയോഗിക്കാൻ പാകത്തിന്, എന്നാൽ പോയിന്റിൽ ഒട്ടും തന്നെ കുറവില്ല, അതായത് വലിയൊരു ഹെഡിൻ്റെ പോയിന്റ് ലഭിക്കുകയും ചെയ്യുന്ന രീതിയിൽ ഒരു കുഞ്ഞൻ ഡ്യുവൽ ഹെഡ്ലൈറ്റാണ് വന്നിരിക്കുന്നത്. ഇതാണ് നമ്മുടെ കുഞ്ഞൻ ഹെഡ്ലൈറ്റ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇതിൻ്റെ ബാക്കിൽ അടിയിൽ തന്നെയാണ് അതിൻ്റെ സ്വിച്ച് ക്രമീകരിച്ചിരിക്കുന്നത്. ചാർജിങ് കൺട്രോള് ഇവിടെ തന്നെയാണ് വന്നിരിക്കുന്നത്. ചാർജിങ് പോർട്ടാണ് ഈ കാണുന്നത്. ഇതിൻ്റെ സ്വിച്ച് ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് ഒന്ന് വാമും ഒന്ന് ബ്രൈറ്റുമാണ്. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ ഇതിനകത്ത് വളരെ ചെറിയ ഒരു റൗണ്ടാണുള്ളൂ. അപ്പോൾ ഇതിന് മാത്രം എത്രമാത്രം പ്രകാശമുണ്ട് എന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സംശയം തോന്നും. ബേസിക്കലി അതെല്ലാവർക്കും തോന്നുന്നതാണ്. പക്ഷേ വലിയ ഹെഡിന് ഒരു പ്രകാശം കിട്ടില്ല, അങ്ങനെയാണ് ചെറിയ ഹെഡും കൊണ്ട് എന്ത് കിട്ടും, അങ്ങനെയൊക്കെ ചിലവർക്ക് സംശയം തോന്നാം. നമുക്ക് തന്നെയാണ് ഈ ലൈറ്റ് ഈ പറഞ്ഞ രീതിയിലുള്ള പെർഫോമൻസ് ഉണ്ടോ എന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി, ഉണ്ട് എന്ന് എനിക്കറിയാം, പക്ഷേ എന്നാലും നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഈ ലൈറ്റ് നമുക്കൊന്ന് തെളിച്ച് നോക്കാം. ഇതിൻ്റെ വാം ലൈറ്റ് തെളിഞ്ഞിരിക്കുകയാണ്. ഒന്നൂടെ കഴിഞ്ഞാൽ ബ്രൈറ്റ് ലൈറ്റ് തെളിഞ്ഞിരിക്കുന്നു. ഇതിൻ്റെ പോയിൻ്റ് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഒരേ പോയിൻ്റ് ഉണ്ട്. നല്ല വെളിച്ചം ഫീൽ ആവുന്നുണ്ട്. ഇത് ഫുൾ ചാർജ് ഇപ്പം നിലവിലായിരിക്കില്ല, എങ്കിലും ഫുൾ ചാർജ് ആയി കഴിഞ്ഞാൽ കുറച്ചുകൂടെ പെർഫോമൻസ് കിട്ടും. ഈ ലൈറ്റിൻ്റെ നമ്മുടെ ഷോപ്പിൽ 320 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നമ്മുടെ 4 പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. പുതിയ പുതിയ പ്രൊഡക്റ്റുകൾ നമ്മുടെ ഷോപ്പിലെത്തുമ്പോൾ നിങ്ങൾക്ക് ഞാൻ റിവ്യൂ ചെയ്ത് തരുന്നതാണ്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എന്ന് പറഞ്ഞാൽ അമർത്തിയാലാണ് നമുക്ക് പിന്നെ പുതിയ വീഡിയോ ഞാൻ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നുള്ളൂ. അതുവഴി എൻ്റെ ഷോപ്പിൽ സൂര്യ ഇലക്ട്രോണിക്സിൽ എന്തെങ്കിലും പുതിയ പുതിയ പ്രൊഡക്റ്റുകൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നമുക്ക് അടുത്ത വീഡിയോ കാണാം അല്ലേ? അടുത്ത വീഡിയോ കാണാം. ഓക്കെ.